കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കടുത്ത അവഗണനയെന്ന വ്യവസായ മന്ത്രി പി രാജീവ്. രാജ്യത്താദ്യമായി അതിവേഗ റെയിൽ പദ്ധതിയുമായി വന്ന കേരളത്തെ ബജറ്റിൽ പരിഗണിച്ചില്ല. പ്രഖ്യാപിച്ച ഏഴ് അതിവേഗ റെയിൽ പദ്ധതികളിൽ കേരളത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉൾപ്പെടുത്താതിരുന്നത് കടുത്ത വിവേചനമാണ്. സ്ഥലം കണ്ടെത്തി നൽകിയിട്ടും ഇത്തവണയും കേരളത്തിന് എയിംസ് അനുവദിച്ചില്ല എന്നും പി രാജീവ് പറഞ്ഞു. നികുതി വിഹിതത്തിൽ അർഹമായ പങ്കാളിത്തം നൽകണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. അത് അംഗീകരിക്കപ്പെട്ടില്ല. ധാതു ഇടനാഴി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സംസ്ഥാനത്തിന്റെ കൈവശമുള്ള ധാതുക്കൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണോ ഈ ഇടനാഴി എന്നറിയ എന്നറിയില്ല എന്നും പി രാജീവ് പറഞ്ഞു. കേന്ദ്ര ബജറ്റിലാണ് കേരളത്തിന് കടുത്ത അവഗണനയെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞിരിക്കുന്നത്. രാജ്യത്താദ്യമായി അതിവേഗ റെയിൽ പദ്ധതിയുമായി വന്ന കേരളത്തെ ബജറ്റിൽ ഇത്തവണയും പരിഗണിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രഖ്യാപിച്ച ഏഴ് അതിവേഗ റെയിൽ പദ്ധതികളിൽ കേരളത്തെ ഉൾപ്പെടുത്താതിരുന്നത് കടുത്തൊരു വിവേചനമല്ലേ എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നു. സ്ഥലം കണ്ടെത്തി നൽകിയിട്ടും ഇത്തവണയും കേരളത്തിന് എയിംസ് അനുവദിച്ചില്ല എന്ന